എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഡെയിലി യൂസിനൊക്കെ പറ്റിയ കുറച്ച് കുർത്തീസാണ്. അതിലാദ്യം വരുന്നത് ദേ ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ സെയിം തന്നെയാണ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിലൊരു വെള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ല പ്രിന്റാണ് വന്നിരിക്കുന്നത്. അതിന്റെ ദേ ഈ ഒരു ഭാഗത്തായിട്ടൊരു കെട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു കുടുക്ക കൈയാണ് ഇതിന് വന്നിരിക്കുന്നത്. ഈ കൈ വേണ്ടാത്തവർക്ക് ഉള്ളിൽ വേറൊരു കൈ ഒരു പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അടിയിൽ ഫ്രില്ല് വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല വിരിവ് കിട്ടുന്നുണ്ട്. ഇതിന് വില വരുന്നത് 699 രൂപയാണ് കേട്ടോ. ഇത് അളവ് വരുന്നത് 38 തൊട്ട് 44 വരെയുള്ള അളവുകളെല്ലാം അവൈലബിൾ ആണ്. അതിൽ ഇനി അടുത്ത് വരുന്നത് ദേ ഈ ഒരു കുർത്തിയാണ്. ഇത് അമ്പർല കട്ടാണ് വന്നിരിക്കുന്നത്, 3/4 കൈയോടുകൂടി. ഇതിന്റെ ഈ ഒരു പീസ് വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ദേ ഈ ഫ്രണ്ടിലത്തെ പോർഷൻ വരുന്നത് ഒരു അജർക്ക് മെറ്റീരിയലാണ്. അതിൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന് വില വരുന്നത് 690 ആണ്. ഇതിന്റെ അളവ് 38 തൊട്ട് 44 വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്ത് വരുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ വരുന്നത് ലിക്രയാണ്. കൈ നല്ല കുടുക്ക കൈയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ നെക്കിന്റെ പോർഷനിലായിട്ട് നമുക്ക് മിറർ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് കട്ട് അമ്പർല കട്ടാണ് വരുന്നത്. ഇതിന് വില വരുന്നത് 695 ആണ്. ഇത് നമുക്ക് 38 തൊട്ട് 44 വരെയുള്ള അളവുകളിൽ അവൈലബിൾ ആണ്. ഈ കുർത്തികൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള കുർത്തികളും ചുരിദാറുകളും നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.